ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത കൂരിയാട് നിന്നും പാക്കടപ്പുറായ റോഡിന് ദേശീയപാതയിൽ ഏകദേശം 1 കിലോമീറ്റർ ദൂരം വയലിൻ്റെ ഒത്ത സെൻട്രൽ ഭാഗത്ത് കൂടി റോഡ് കടന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ തെരുവ് നായ്ക്കൾ പുല്ല് നിന്ന് കണ്ടു. നമ്മുടെ TP പൊതുപ്രവർത്തകൻ TP Imran പകർത്തിയൊരു ദൃശ്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സാധാരണ നമ്മൾ പുല്ല് തിന്നുള്ള ആട് പശുക്കളൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അതിന് വ്യത്യസ്തമായി ഈ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണോ അതോ പണ്ടൊക്കെ ആളുകൾ പറയാറുണ്ട് ഈ പൂച്ച നായ ഇവരൊക്കെ വയറിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ഈ പുല്ല് കഴിച്ചത് കക്കിയിട്ട് ഒഴിവാക്കും. അതോടല്ല വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഇനി അതുകൊണ്ടാണോ ഇനി വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെന്ന് അറിയില്ല, അതിങ്ങനെ ഒരു ഭാഗത്തുനിന്ന് പുല്ലിങ്ങനെ കഴിക്കുന്നത് കണ്ടപ്പോൾ ആ വീഡിയോ ഒന്ന് ആ ദൃശ്യം നമുക്ക് കിട്ടിയപ്പോൾ അത് നിങ്ങളത് കാണിക്കാമെന്ന് വിചാരിച്ചു.
കൂരിയാട് സർവീസ് റോഡിലാണ് രാവിലെ
നിങ്ങൾ നോക്കിയെങ്കിൽ ആ നായ 3-4 തെരുവ് നായ്ക്കളുണ്ട് കേട്ടോ.
തെരുവ് നായ
അതിൽ ആ ഒരു നായ മാത്രമാണ് ഈ പുല്ല് കഴിക്കുന്നത്. അത് കഴിച്ചിട്ട് അത് വീണ്ടും വീണ്ടും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
തട്ടുന്ന ആളാണ്.
പിന്നീട് അത് റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ ഒത്ത സെൻട്രൽ പോയിട്ട് അത് കക്കിയിട്ട് ആ കഴിച്ച പുല്ല് കംപ്ലീറ്റ് കക്കി ഒഴിവാക്കുന്നുണ്ട്. അത്രക്കും പുല്ലത് കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ കാണാം അതിപ്പോൾ ആ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് പോകുന്നത്. പോയിട്ടത് മറ്റു നായ അതിനൊപ്പം വരുന്നതുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. കഴിച്ച പുല്ല് അതേ സെയിം പുല്ലാണ് വീണ്ടും അത് കഴിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കിങ്ങൾ. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് കഴിക്കുന്നൊരു ദൃശ്യമാണ് കാണുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു അത്ഭുതമായിരിക്കും. കാരണം നായപ്പോൾ മറ്റു ജീവികളെയും നമ്മളെ കോഴി മറ്റു എന്താണ് ഇറച്ചി അങ്ങനെയുള്ള അല്ലെങ്കിൽ ഹോട്ടലിലെ വേസ്റ്റുകൾ അല്ലെങ്കിൽ മറ്റു ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ നായക്കൾ വിശന്ന് നിൽക്കുമ്പോൾ നമ്മളൊക്കെ നമ്മളെപ്പോലെ തന്നെ അവർക്കും വിശപ്പൊക്കെ ഉണ്ടാവല്ലോ. അവരുടെ വിശപ്പ് നമ്മളറിയില്ല. ചില ആളുകളൊക്കെ കാണാൻ ചിലപ്പോൾ നായ്ക്കൾക്ക് മാത്രം ഇങ്ങനെ ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ പറയും എതിർക്കാറുണ്ട്, അനുകൂലിക്കാറുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ തോന്നി ഇനിയിപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ടാണോ, ഇങ്ങനെ ഫുഡ് കാര്യങ്ങൾ കിട്ടാഞ്ഞിട്ടാണോ പുല്ല് മാത്രം കഴിക്കുന്നത് തോന്നി. വീണ്ടും അതിപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പുല്ല് കേട്ടോ. നോക്കി നിങ്ങൾ
കൂരിയാട്
ആ പച്ചപ്പുല്ലുള്ള ആ ആദ്യം തുടക്കത്തിലേതാ കഴിച്ച ആ ഒരു ഐറ്റംസ് മാത്രം നോക്കിയിട്ടാണ് ആ നായ അത് കഴിക്കുന്നത്. വീണ്ടും അത് ഓടിപ്പോൾ അപ്പോൾ ആ നായ അതിൻ്റെ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. നോക്കി നിങ്ങൾ. അപ്പോൾ ആ ഭാഗത്തേക്ക് കടക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റുള്ള ആ ഏരിയ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമ്മൾ പറഞ്ഞ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് മറ്റു നായ്ക്കൾ അതിനോടൊപ്പം വരുന്നതായിട്ട് നമുക്ക് കാണാം. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതിൻ്റെ പുറകിൽ തന്നെ മറ്റു നായ്ക്കളും ഓടിയെത്തുന്നുണ്ട്. ഒരു നായൻ്റെ കാലിന് എന്താ സംഭവിച്ചിട്ടുണ്ട്, വണ്ടി തട്ടിയതായിരിക്കും. നമ്മൾ റോഡിലൂടെ കടന്നു പോകുമ്പോൾ വാഹനങ്ങൾ തട്ടുന്ന ഒരുപാട് നായ്ക്കളെ കാണുന്നത്. അതുപോലെ തന്നെ ആ ബ്ലാക്ക് നായ്ക്ക് അതിൻ്റെ കാലിനെന്താ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നായ ഇപ്പോൾ ആ പുല്ല് കഴിച്ച നായ കണ്ടില്ല നിങ്ങൾ, അത് കക്കി കക്കി പുറത്തേക്ക് എടുക്കുക കേട്ടോ.
പുല്ല് തിന്നിട്ട് ഛർദിക്കാണ്. ആ പുല്ല് ഛർദി,
അത് കുറേ നേരം വെച്ച് ഇതിന് പ്രയാസപ്പെടുന്നത് നമ്മൾ അതാണല്ലേ. അത് ഇപ്പോൾ കാണുമ്പോൾ കാണാം ആ നായ ആ കഴിച്ച പുല്ലൊക്കെ അത് റോഡിൻ്റെ ആ ഒത്ത സെൻറ്ററിൽ തന്നെ കക്കുന്നു.
ആ പുല്ല് ഛർദിച്ചു.
അത് വീണ്ടും വാഹനം വന്ന ഒരു സൈഡിലേക്ക് മാറിയിട്ട് വീണ്ടും അത് കക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
പുല്ല് തിന്നിട്ട് ഭക്ഷണം കിട്ടിയിട്ടാണ്.
അവിടെ നോക്കിയാൽ അത് വളരെ സങ്കടം തോന്നി. കാരണം എന്താണ് ഇനിയിപ്പോൾ വിശപ്പ്. അപ്പം അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ആ നായക്ക് വിശപ്പ് കൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ദഹന പ്രശ്നങ്ങൾ, വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നായ അതുപോലുള്ള അത് പുല്ല് കഴിക്കുന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. ഇനി അതുകൊണ്ട് അതിൻ്റെ വയറ് ക്ലിയർ ചെയ്യാനും വേണ്ടി ഇത്ര പുല്ലുകൾ കഴിച്ചത് കക്കിയതാണോ അറിയില്ല. അതിൻ്റെ നിങ്ങൾ അത് കഴിച്ച പുല്ല് കംപ്ലീറ്റ് അത് കക്കി ഒഴിവാക്കി പിന്നീട് അത് പോകുന്ന ഒരു വീഡിയോ ഒക്കെയാണ് കാണുന്നത്. നമുക്കറിയാം ഇത് പിന്നീട് നമ്മളെ ഇമ്രാൻ, TP ഇമ്രാനോട് ചോദിച്ചപ്പോൾ ഇമ്രാൻ ഞാനിപ്പോൾ അത് വിശപ്പിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്നുള്ളവർക്ക് രണ്ടാമത് അതിന് വേണ്ടി ബിസ്ക്കറ്റൊക്കെ മേടിക്കാനും വേണ്ടി ഞാൻ പോയേക്കും ആ നായനെ, ആ തെരുവ് നായ്ക്കളവിടെ കണ്ടില്ല. അപ്പോൾ അതിന് കൊടുക്കണമെന്ന ഉദ്ദേശത്തിൽ പെട്ടെന്ന് പോയി കൊണ്ടുവന്നതായിരുന്നു. പിന്നെ നായനെ കണ്ടില്ല, അല്ല അതെന്ന് പറഞ്ഞു അവിടെയൊക്കെ എല്ലാ ഭാഗത്തും നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കാറുണ്ട്, നായ പോലുള്ള വർഗ്ഗങ്ങൾ വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പച്ചപ്പുള്ള പുല്ലുകൾ കഴിച്ച് അത് കക്കി അല്ലെങ്കിൽ അത് റിട്ടേൺ അടിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ വയറ് ക്ലിയർ ആവുന്നൊക്കെ.
ഈ മഴക്കാലമായതുകൊണ്ട് ഭക്ഷണം കിട്ടാത്ത പ്രശ്നം ഉണ്ടാവും.
ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപക്ഷെ വിശപ്പും കൊണ്ടും സംഭവിക്കാമല്ലോ.
അതുകൊണ്ട് പുല്ലാണ് തിന്നുന്നത്. പുല്ല് തിന്നിട്ട് പിന്നെ അത് ഛർദ്ദിക്കാണ്. മറ്റേത് ഭക്ഷണം കിട്ടാതെ.
അങ്ങാടികളിലൊക്കെ ഹോട്ടൽ കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ തിന്നാൻ നായകൾ വരാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഏരിയയിൽ അതൊന്നും ഇല്ലാതെ വിശന്നിട്ടാണോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ദൃശ്യം കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ആ ബുദ്ധിമുട്ട്, ആ നായയുടെ ആ പുല്ലിങ്ങനെ കഴിക്കണം. സാധാരണ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ആട് മറ്റുള്ള ഇതൊക്കെയാണ് പുല്ല് കഴിക്കാറ്. അപ്പോൾ നായ ഇനി ഭക്ഷണം കിട്ടാതെയാണ് കഴിക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.